മാള ഉപജില്ലാ അധ്യാപക ദിനാഘോഷം നടന്നു. ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം അവതരിപ്പിച്ച രംഗപൂജയോടെ ആരംഭിച്ച ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ഒരു വിദ്യാലയത്തിൽ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ ഏറ്റവും സൂക്ഷിച്ചിരിക്കുന്ന ഒരു മൂല്യമാണ് അധ്യാപകർ. ഓരോരുത്തർക്കും ഓരോ അധ്യാപകരോടും അതിന്റെ പ്രത്യേകമായ ഓരോ വാത്സല്യവും സ്നേഹവും മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. നമ്മൾ ജീവിതത്തിൽ വിദ്യാലയങ്ങളിൽ പഴയ കാലങ്ങളിൽ പോകുന്നത് പോലെയല്ല ഇന്ന്. ഇന്ന് കുട്ടികൾക്ക് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് എല്ലാ സ്കൂളുകളും സ്മാർട്ടാക്കി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് മീഡിയം പോലെയുള്ള സ്കൂളുകളിലേക്ക് അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഇന്ന് നമ്മളുടെ സാധാരണ സ്കൂളുകളിലേക്കും ഒരു വിഷയം സബ്ജക്റ്റ് ഇംഗ്ലീഷായി മാറിയപ്പോൾ കുട്ടികൾ ഒഴുകിയെത്തുകയാണ്. നമ്മൾക്ക് ഉദാഹരണമായി തന്നെ വലിയപറമ്പ് സ്കൂൾ കുറേ കാലങ്ങളായി മാനേജ്മെൻറ്റിന്റെ കയ്യിലിരുന്നത് ഇന്ന് നമുക്ക് ഗവൺമെൻറ് അതിൽ ഇടപെടുകയും പഞ്ചായത്തിലേക്ക് അത് തിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തു നമുക്ക്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ സമ്മാന വിതരണം നിർവഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ഷൈല മുഖ്യാതിഥി ആയിരുന്നു. Headmasters forum convener A A Jose, ward member K V Raghu, Mala BPC SEBI Pellissery, Ashtamchira Gandhi സ്മാരക high school manager K R Unnikkannan, പ്രധാന അധ്യാപിക യു എസ് ജയലക്ഷ്മി, എൽപി സ്കൂൾ പ്രധാനാധ്യാപകൻ T S Suresh Kumar, C A Muhammad Rafi, T J liaison, Julin Joseph, C Ranjith, C A Abhilash, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപകരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.